The ultimate kidnappers.
അപ്പോൾ നമുക്കിനി വരാൻ പോകുന്ന കോടികളെ പറ്റിയിട്ട് സ്വപ്നം കാണാം.
കാശ് വരുന്ന നോക്കിയിരുന്നിട്ട് പേടല്ലേ വിളിക്കട്ടാ.
സത്യം.
അതൊരു സ്വപ്നല്ലേ? ആ സ്വപ്നം നടക്കാൻ പോകുന്ന പ്ലാൻ അത് ഞാൻ പറഞ്ഞുതരാം. ആ ഷമീറേ, എന്തായി കാര്യങ്ങളൊക്കെ?
നമ്മൾ വെച്ച സെയിം സ്കെച്ചിലൂടെ പോയി കഴിഞ്ഞാൽ പരിപാടി സക്സസ് ആവും.
അതൊക്കെ അത്രേ ഉള്ളൂ. ഞാൻ നമ്മുടെ പ്ലാനൊന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ, എന്നിട്ട് വിളിക്കാം.
ആ ഓക്കെ.
ഓക്കെ ഷമീറ, പ്ലാനൊക്കെ പക്കയാണ്.
എന്നാ പ്ലാൻ പറ പടി.
ഈ ഞായറാഴ്ചയാണ് നമ്മ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതായത് മറ്റന്നാ.
അതെ, എന്നും രാവിലെ ചെക്കൻ ഒരു 7-7:30 ആകുമ്പോഴേക്ക് എണീക്കും. പിന്നെ ഒരാവശ്യമില്ലാണ്ട് ഓടിക്കളിക്കും മുറ്റത്ത്. പക്ഷേ കറക്റ്റ് 8 മണിക്ക് ആ പയ്യൻ വീടിൻ്റെ അകത്തേക്ക് കയറും. എടാ, ഇതിൻ്റെ അകത്തല്ല, അവൻ്റെ വീടിൻ്റെ അകത്ത്.
അയ്യോ, അല്ല അകത്തേക്ക് കയറി പോയ നമ്മ എന്ത് ചെയ്യും?
നമ്മ ഒന്നും ചെയ്യണ്ട, വെറുതെ ചുമ്മാ വെയിറ്റ് ചെയ്യുക ഒരു 8:30 വരെ. കറക്റ്റ് 8:30-ക്ക് ആ പയ്യൻ സൈക്കിളും കൊണ്ട് പുറത്തിറങ്ങും. ചുമ്മാ ഒരാവശ്യമില്ലാണ്ട് ചന്നം പിന്നെ സൈക്കിൾ ചവിട്ടും.
ആ, അപ്പൊ സൈക്കിൾ ചവിട്ടണ ഗ്യാപ്പിൽ ചെക്കനെ പൊക്കല്ലേ?
നടക്കില്ല.
വായ്.
കാരണം ത്രികോണാകൃതിയിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് CCTV ക്യാമറകളുണ്ട്.
ഏയ്, അത് റിസ്ക് ആട്ടാ.
ആ CCTV ഒക്കെ റിസ്ക് ആണ്.
റിസ്ക്കാണ്. പക്ഷേ ഒരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്താൽ ആ റിസ്ക് നമുക്ക് ഒഴിവാക്കാം.
ആ എങ്ങനെ
കുറച്ച് കഴിയുമ്പോൾ ചെക്കൻ വീട്ടുകാരെ കണ്ണ് വെട്ടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങും. ഒരു 3-4-5 മിനിറ്റ് CCTV ക്യാമറയിൽ പെടാതെ നമ്മുടെ കംഫർട്ട് സോണിൽ അവനെ നമുക്ക് കിട്ടും. അവിടെ വെച്ച് നമുക്ക് അവനെ പൊക്കാം. Our first chance.
പൊക്കിയിരിക്കും.
അല്ല, അവിടെ വെച്ച് പോക്കാൻ പറ്റില്ല, നമ്മ എന്ത് ചെയ്യും?
ആ, എന്നിട്ട് ചെയ്യാ
നമ്മ കർത്താവിൽ അഭയം പ്രാപിക്കും.
എന്നുവെച്ചാ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ കുർബാന കൈക്കൊള്ളാനായിട്ട് 10 മണിക്കാവും പള്ളിയിലെത്തും. അവിടെ വെച്ചും പൊക്കാം.
അപ്പൊ സെക്കൻഡ് ചാൻസിൽ കർത്താവിന് ശരണം.
പക്ഷേ ഈ പള്ളിയിലെ ടാസ്ക് ആരേറ്റെടുക്കും?
അത് ഞാൻ ഏറ്റെടുക്കാം. ആദ്യ കുർബാന കഴിഞ്ഞ ഉടനെ പയ്യനെ പുട്ടുപോലെ ഞാൻ പൊക്കും.
നിന്റെ കോൺഫിഡൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ സൂക്ഷിക്കണം, നാലാൾ കൂടുന്ന സ്ഥലം.
അതൊക്കെ ഞാൻ ഏറ്റ്. We are intelligence, അറിയാല്ല.
ആ,
അതെ, ഈ രണ്ടിടത്ത് വെച്ചും പൊക്കാൻ പറ്റില്ലേ, പിന്നെ നമ്മ എന്ത് ചെയ്യും?
Good question mister Shibu. അപ്പോൾ നീ മത്സ്യാവതാരമാണ്.
What you mean?
Mean? Yeah yeah, I mean നീ മീൻകടയിലെത്തണം
എന്ന് വെച്ചേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിയിൽ നിന്നും വീട്ടിൽ നിന്നും അവർ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്ന മീൻകടയ്ക്ക്. അപ്പം കുറച്ച് മാറി ചായക്കടയിൽ ചായ കുടിക്കുന്നു. ആ നേരത്തെ ആ പയ്യൻ മാത്രമേ ആ കടയിലുണ്ടാവുള്ളൂ. അപ്പൻ ചായ കുടിക്കുന്ന ഒരു 6 മിനിറ്റ്, 6 മിനിറ്റ്, അതിനുള്ളിൽ ഞാൻ കൊച്ചിനെ ചാമ്പിയിരിക്കണം.
ഇടം വലം നോക്കാതെ ചാമ്പിയിരിക്കും ഈശി പോ.
Very good. പിന്നെ നീല ജീൻസും വൈറ്റ് ഷർട്ടായിരിക്കും മിക്കവാറും ആ കൊച്ചിൻ്റെ വേഷം. കൊച്ചിൻ്റെ ഫോട്ടോയും ലൊക്കേഷനും അത് ഞാൻ Whatsapp ഇൽ സെൻഡ് ചെയ്ത് തരാം. ഞങ്ങൾക്കൊരിക്കലും നേരിട്ട് ഈ കളിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഓൾറെഡി പല കേസുകളിലും പോലീസ് ഞങ്ങളെ സ്കെച്ചിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ SI ഷമീറിനെ എവിടെ വെച്ച് കണ്ടാലും കുഞ്ചിർത്തി കൂമ്പിനടിക്കും. അല്ല, അതിപ്പോൾ എനിക്കും കിട്ടാറുണ്ട്. അതുകൊണ്ട് നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഇത് ഏൽപ്പിക്കുന്നത്. ദൈവത്തെ ഓർത്ത്.
നീ വിഷമിക്കണ്ടാ, നമ്മളെല്ലാം ശരി തരാം.
ആ, അപ്പൊ kauravarുടെ ആദ്യത്തെ ഓപ്പറേഷൻ നമ്മൾ തുടങ്ങാണ്.
അപ്പോൾ പൂട്ടിക്കിടക്കുന്ന കയർ ഫാക്ടറിയിൽ വെച്ച് കാണാം.
ആ okay,
All the best guys.
ആണല്ലേ?
Shameer ആരും കാണില്ലല്ലോടാ.
വരുവാടാ.
ആര് വരുന്നുണ്ട്? ഷമീർ ഓടിക്കോടാ.
ഇതാ ഓടല്ലേ, ഇത് ഞാനാണ് ജോയ്.
ജോയേട്ടെ, നിങ്ങൾ ശരിക്കും പോലീസാണോ?
എടാ 8ാം ക്ലാസ്സും പുസ്തകമുള്ള ഞാൻ എങ്ങനെയാടാ പോലീസാവാ?
ചളിയാ.
എന്റെ നല്ല ജീവൻ അങ്ങോട്ട് പോയി.
അത് പിന്നെ ഒരു ഓപ്പറേഷനൊക്കെ അല്ലടാ. പോലീസ് ആകുമ്പോ ആരും ശ്രദ്ധിക്കില്ല, കാശ് നോക്കില്ല, ഒരെണ്ണം അങ്ങോട്ട് വാടകയ്ക്ക് എടുത്ത് പിന്നെ നമുക്ക് കോടികൾ കിട്ടാൻ പോലടാ. എങ്ങനെയുണ്ട് ജോയുടെ ബുദ്ധി?
അല്ല ചോട്ടാ, പയ്യനെ പൊക്കിയ?
പിന്നെ എടാ ജോയ് ഒരു കാര്യമായിട്ട് ഏറ്റാണ്. ദേ ഇപ്പൊ കൊണ്ടുവരാ. ആ
1.5 കോടി. എന്തിനാണ് എന്നെ തല്ലണ്? 1.5 കോടി, 1.5 കോടി. എന്തിനാണ് മക്കള്? 1.5 കോടിടാ.
കൊള്ളാം. Blue jeans, white T-shirt. ഇവിടെ വന്നടാ,
ശ്യാമേ, കോടികളുടെ മുതലാണ്, അങ്ങനെ കടുപ്പിച്ച് വിളിക്കില്ലേ മോനെ. നീ വന്നേട്ടാ
വാടാ, മാമൻ വിളിക്കണേ, വാ. 1.5 കോടി പാൻറ് ഷർട്ടൊക്കെ ഇട്ട് വരണ വരവേണ്ട ഷമീർ.
മോനെ, നീ ഞങ്ങളുടെ മുത്താടാ. ആ 1.5 കോടിയുടെ മുത്താടാ. മക്കള് ബഹളമൊന്നും ഉണ്ടാക്കാത്ത ഇവിടെ ഇരിക്കും. ചില്ലടാ, ഇവിടെ ഇരുന്നോ കേട്ടാ, ബഹളം ഉണ്ടാക്കല്ലേ. ജോയേട്ടാ, നിങ്ങൾ പൊളിയാണ്.
എല്ലാരും രക്ഷപ്പെടാൻ വേണ്ടല്ലടാ. നിങ്ങൾ ടൈം കളയണ്ടത് ഇവൻ്റെ അപ്പനെ വിളിച്ചേ.
അല്ല, ഷിബും ഹലാവും അവിടെ നിൽക്കല്ലേ?
അത് ശരിയാട്ടാ. അമ്മരെ വല്ല വള്ളിയും കൊണ്ട് വരുന്നതിന് മുന്നേ അമ്മരെ വിളിക്കട്ടെ.
ജോയേട്ടാ,
ആ വന്നല്ല, നീ പെട്ടെന്ന് കയറുവായോ?
അങ്ങനെ പെട്ടെന്ന് കയറി വരുന്നവനല്ല ഈ ഹലാവ്. കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിട്ടേ കയറൂ.
Adam George Varghese.
നമ്മുടെ കോടികളുടെ മുതല് നിക്കണ നിപ്പ് വേണ്ട. ഹലാവ് എന്നാ സുമ്മാവാ? നമ്മ സുമ്മാ സീന് മച്ചാ, സുമ്മാ അത്തറുതില്ലേ.
അതിലും അതിലൊക്കെ നിൽക്കട്ടെ, നീ കൊച്ചിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നാണ്.
വാടാ.
ഒന്ന് പെട്ടെന്ന് വേടാ.
ആ
എവിടെ നിന്ന് കിട്ടടേ ചെറുക്കന്?
ആദ്യ കുർബാന കഴിയുമ്പോ പള്ളിയിൽ നിന്ന് പൊക്കി.
അപ്പൊ എന്റെ പൊന്നു ചോദിട്ടാ, അപ്പൊ ഇതാരാ?
ഏകദേശം വീടിൻ്റെ അടുത്ത് പൊക്കിയതാ.
അയ്യോ, മോന്റെ പേരെന്തുവാ?
ആദം.
മോന്റെയോ?
ആദം.
കറക്റ്റാണ്. നീലപ്പൻ്റെ വെള്ളം ഉടുപ്പ്.
ഇത് പിന്നെ പച്ചമഞ്ഞാണോ?
ഇവ ഏതാണ്? ഇതാണ് ഒറിജിനൽ. മോനെ അങ്ങോട്ട് പോയിരുന്നേ.
ഇത് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആണല്ലോ. ഇതേലോ പോലീസ് സ്റ്റേഷൻ ഒക്കെ വെച്ച് കയറ്റി കളയട്ടെ.
கொஞ்சம் இங்கே பார் கண்ணா.
എങ്ക
கண்ணா பண்ணிக்க தான் கூட்டமா வரும். ஆனா சிங்கம் சிங்கிளா தான் வரும். ஆனா ஒண்ணு, இந்த சிங்கத்தோட ஒரு சின்ன ஆட்டுக்குட்டி இருக்கு. அந்த ஆட்டுக்குட்டியோட விலை 2 கோடி தான். லக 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 லக. அச்சுக்கு அக்குமுக்கு.
എന്താ അത്?
ഇവനെന്താ പറ്റിയേ?
എനിക്കറിയാൻ മേല.
ഒയ്യോ.
ഇതാണ് ആ 2 കോടിയുടെ മുതൽ ആദം. പാക്കത്താനെ പോരാ എൻ്റെ ശിബുவோட ആട്ടത്തെ. കമാ.
എന്താ മോന്റെ പേര്?
അത് ചോദിക്കാൻ തിരിക്കണ് ആദം അല്ലേ?
ഞാൻ മോനല്ല, മോളോ.
മോളോ?
മോളോ?
ആ, ആതിര.
എടാ എവിടെ കിട്ടിയടാ ഈ കൊച്ചിന്?
അത് മറ്റേ മീൻ കടന്ന് ഷാർപ്പ് ടൈമിനാണല്ലോ പൊക്കിയത്.
അതുപോലെ ഷാർട്ട് ടൈമിൽ കിട്ടി രണ്ടെണ്ണതായിരിക്കുന്നേ.
ഏ
എടാ എന്തായാലും അബദ്ധം പറ്റി. അറ്റ്ലീസ്റ്റ് ഒരു ആൺകൊച്ചിനെങ്കിലും.
പറ്റിപ്പോയി. മോളവിടെ പോയിരുന്നു.
ഹലോ.
1 2 3. ഇതിലേതാ പഠിച്ചതിന് ഒറിജിനൽ അതോ?
ഏയ് എന്നിട്ടിത്ര ആലോചിക്കാൻ, ദേ ഇരിക്കണ ആദം ഞാൻ കൊണ്ടുവന്ന ഒറിജിനൽ തൊണ്ടി മുതല്.
അല്ല ജോയേട്ടാ, ദേ അവനാണ് ഒറിജിനൽ ആദം ഞാൻ കൊണ്ടുവന്നത്.
നിങ്ങൾ എന്തിനാണ്?
നീ മിണ്ടി പോരുത്.
ശ്യാമേ ടെൻഷൻ ടെൻഷൻ.
നീ ടെൻഷൻ അടിക്കണ്ട, എൻ്റെ ഒരു ഐഡിയ ഇല്ലേ. മോനെ, മോൻ്റെ അച്ഛൻ്റെ പേരെന്താടാ?
ജോർജ്.
ജോർജ്. ജോയേട്ടൻ. ഇനി മോൻ്റെ അച്ഛൻ്റെ പേര് എന്തുവാടാ?
ജോർജ്.
ജോർജ്. എന്തുവാ?
ജോർജ്.
അയ്യോ
രണ്ട് ജോർജടാ.
This is original Adam. It കാശാക്കണം mister Shameer.
ഞാൻ ഒരടി പറയട്ടെ,
നീ മിണ്ടരുത് നീ. എടാ അറ്റ്ലീസ്റ്റ് ഒരു ആങ്കൊച്ചിനെ കൊണ്ടുവന്നിരുന്ന നിന്നെ സമ്മതിച്ചേനെ.
അതാണ്.
എൻ്റെ പൊന്നു മച്ചാന്മാരെ പറ്റിപ്പോയിന്ന് പറഞ്ഞില്ലേ? ആ മോളെ ഞാൻ കൊണ്ട് വീട്ടിൽ വിട്ടോളാം. പിന്നെ ഇതിൽ യഥാർത്ഥ ആദം ആരായാലും എന്താണ്, നിങ്ങൾ വിളിച്ച് റേറ്റ് പറയുന്നു, നമുക്ക് കാശ് കിട്ടിയാ പോരെ.
ആ അത് കറക്റ്റ്. ആരായാലും എന്താണ്, നമുക്ക് കാശ് കിട്ടിയ പോരെ.
ആ
നിങ്ങൾ വിളിച്ചൊരു വേല പറഞ്ഞോണ്ട്.
ഷമീറേ വിളിക്കടാ. 2 കോടി അവസാനം ഒരു 1.5 ഉറപ്പിച്ചേക്ക്.
ഓക്കെ. ഹലോ ജോർജ് അല്ലേ? ആ ആണോ? അത് ശരി. ആ ശരി, നടക്കട്ടെ നടക്കട്ടെ. Okay okay. ജോർജിന്റെ മോനെ, ജോർജിന്റെ അവിടുന്ന് ചോട്ടാഭീം കാണുവാടാ. ഇതൊന്നും അല്ലടാ.
എന്റെ പൊന്നു ജോയേട്ടാ, നിങ്ങളൊക്കെ വിശ്വസിച്ചാണ് ഞാൻ ഈ പരിപാടി ഏൽപ്പിച്ചത്.
അതിപ്പോ ഈ നീലയും വെള്ളയ്ക്കയുടെ ആപ്പടെ കൊണ്ട് കൺഫ്യൂഷൻ ആയി പോയി. ഞാൻ അന്നേ പറഞ്ഞല്ലേ നമുക്ക് കിഡ്നാപ്പിംഗ് പരിപാടി ഒന്നും പറ്റില്ലാന്ന്. വെറുതെ യൂണിഫോം വാടകയ്ക്ക് എടുത്ത്.
ആ, ഞങ്ങൾ അന്നേ പറഞ്ഞു ഞങ്ങളെ കൊണ്ടൊന്നും പറ്റിയാലോ.
നീ മിണ്ടരുത് അലാവുദ്ദീനെ.
ആ, അലാവുദ്ദീനല്ല, അലാഹു. Who who.
ഹോ, അതാണല്ലോ ഇപ്പൊ ഇവിടുത്തെ മെയിൻ വിഷയം.
എടാ, നീ എന്ത് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞ്?
ബൾബ്.
ബൾബിന് സ്പെല്ലിങ് പറഞ്ഞിട്ട് പോയാൽ മതി.
അതൊക്കെ എനിക്കറിയാം.
അവൻ്റെ ആലുവയിലെ എഡിസൺ. എടാ, ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ടുവരാൻ അറിയാത്ത നീയാണോ ബൾബ് കണ്ടുപിടിക്കുന്നത്?
ചുമ്മാ ഈ സംഭവം ഉണ്ടല്ലോ ഷമീറെ, നമുക്ക് തന്നെ ഡയറക്റ്റ് അങ്ങോട്ട് ഓപ്പറേറ്റ് ചെയ്താൽ മതിയായിരുന്നു.
മതിയായിരുന്നടാ.
വെറുതെ വള്ളിക്കെട്ട്.
ഐ പറ്റിയതാ പറ്റി. എന്തായാലും നമ്മൾ കിഡ്നാപ്പിംഗ് ചെയ്തു. ഞാനൊരു ഐഡിയ പറയാം, നമുക്ക് ഈ പിള്ളേരെ വെച്ചിട്ടങ്ങ് വില വീശിയല്ലോ.
അത് നല്ലൊരു ഓപ്ഷനാണ്.
കറക്റ്റാണ്.
മോനെ, നിന്റെ അച്ഛൻ്റെ നമ്പർ തന്നെ.
എനിക്കൊന്നും അറിയില്ല, വേണം ഇപ്പൊ ഗൂഗിളിൽ നോക്ക്.
ഗൂഗിളിയൊക്കെ നിന്റെ അച്ഛനാര് മന്ത്രിയോ? കളിക്കാൻ നമ്പർ ഇടാർക്കാ.
ആ മന്ത്രി ജോർജ് റവന്യൂ.
റവന്യൂ മന്ത്രി ജോർജ് കുര്യൻ്റെ മോനാണ് നീ.
യെസ്, കിഡ്നാപ്പ് ചെയ്ത എല്ലാ എണ്ണം അഴിയണ്ണു.
അഴി.
ഷിബുവേ, ചോയേട്ടൻ വീണ്.
സില്ലി ജോയ്, വെറുതെ ആണുങ്ങളെ വില കളയാനായിട്ട്. മോനെ മോനെ, ഞാൻ വെറുതെ വിട്ടു. നിന്റെ അച്ഛൻ നമ്പർ പറയടാ.
7376115755.
എന്തിനാ പറഞ്ഞേ?
തെളിച്ച് പറടാ.
7376115755.
ഷമീറെ, ഇപ്പൊ തന്നെ വിളിച്ചു വില ഉറപ്പിക്കും.
അയ്യോ, എൻ്റെ അച്ഛനെ ഇപ്പൊ വിളിക്കല്ല, അച്ഛൻ സ്റ്റേഷനിലായിരിക്കും.
ഏത് റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ ഷമീറിനെ പുല്ല വിളിക്കടാ.
റെയിൽവേ സ്റ്റേഷൻ അല്ല, പോലീസ് സ്റ്റേഷൻ. എൻ്റെ അച്ഛൻ പോലീസാ, SI George.
ഇടിയൻ ജോർജ്.
Yeah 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 yeah.
ഷിബുവേ, ഷമീറും വീണ്.
ആണുങ്ങളിലാണായ കടയാടി ജോയ്. അപ്കമിങ് ടെറർ വെറ്റില ഷമീർ. വെട്ടിട്ട വാഴത്തണ്ട് പോലെ കെടുക്കണ കെടുപ്പാണ്ട് തന്നെ ഷമീർക്ക. എൻ്റെ പൊന്നു മക്കളെ, ചേട്ടന്മാർക്കൊരു അബദ്ധം പറ്റിയതാ. മക്കളെ സേഫായിട്ട് ഈ മാമന്മാര് വീട്ടിൽ കൊണ്ടെത്തിക്കും. ഇല്ലടാ പിന്നെ ഞാൻ എനിക്ക് ഇവരെ കാര്യം നോക്കണ്ടേ?
ഞങ്ങളാ?
എടാ ഒന്ന് എത്തിക്കടാ പ്ലീസ്റാ.
എന്നാ കൊണ്ടാക്കല്ലേ?
ആ
എന്നാ വാ മക്കളെ, നമുക്ക് പോവാം.
ഞങ്ങളിപ്പോ എങ്ങോട്ടും പോണില്ല.
എന്താന്ന്
എന്തായാലും നിങ്ങൾ കഷ്ടപ്പെട്ട് തട്ടിക്കൊണ്ടുവന്നതല്ലേ.
ഈ ചെറുക്കെന്താ ഇപ്പൊ ഇങ്ങനെ ഒരു ടോക്ക്?
ആ,
ഞങ്ങൾ പോണില്ല, അത്ര തന്നെ.
എന്താ പറഞ്ഞേ?
ഞങ്ങൾ പോണില്ല.
നിങ്ങൾക്ക് എന്താണ് വേണ്ടേ?
തൽക്കാലം 3 കിൻഡർ ജോയ്. എനിക്ക് കുറച്ച് ഡയറി മിൽക്ക്. എനിക്ക് നല്ല ചൂട് ബിരിയാണി, അതും ഇപ്പൊ കിട്ടണം.
ഡാ, ഇതിപ്പോ എന്താണ് കഥ?
നമ്മൾ പെട്ടു എന്നാ തോന്നുന്നു ഷിബു. നിനക്കത് ഇപ്പഴാ മനസ്സിലായുള്ളൂ. പെട്ടു.
പെട്ടു പെട്ടു.